ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തൊണ്ണൂറ്റി അഞ്ചാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സിനിമയായത് ഏത് സിനിമയാണ്? Everything Everywhere All at Once. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തൊണ്ണൂറ്റഞ്ചാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച സിനിമയായി തിരഞ്ഞെടുത്തത് Everything Everywhere All at Once എന്ന സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൊണ്ണൂറ്റാറാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ചിത്രമായത് ഓപ്പൺ ഹൈമർ എന്ന സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തൊണ്ണൂറ്റഞ്ചാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ഒറിജിനൽ സോങ്ങായി തിരഞ്ഞെടുത്തത് ആർ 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 സിനിമയിലെ നാട്ടു നാട്ടു സോങ്ങാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തൊണ്ണൂറ്റഞ്ചാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ഒറിജിനൽ സോങ്ങായി തിരഞ്ഞെടുത്തത് ആർ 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 സിനിമയിലെ നാട്ടു നാട്ടു സോങ്ങാണ്. ഇതിൻ്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് കീരവാണിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തൊണ്ണൂറ്റഞ്ചാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ഹ്രസ്വ ഡോക്യുമെൻ്ററിക്കുള്ള പുരസ്കാരം ലഭിച്ചത് the elephant whisperers എന്ന ഡോക്യുമെൻ്ററിക്കാണ്. ഇതിൻ്റെ സംവിധാനം കാർത്തികി ഗോൺസാൽവസ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തൊണ്ണൂറ്റഞ്ചാമത് ഓസ്കാർ പുരസ്കാരത്തിൽ മികച്ച ഹ്രസ്വ ഡോക്യുമെൻ്ററിക്കുള്ള പുരസ്കാരം ലഭിച്ചത് the elephant whisperers എന്ന ഡോക്യുമെൻ്ററിക്കാണ്. ഇതിൻ്റെ സംവിധാനം കാർത്തികി ഗോൺസാൽവസ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തിരണ്ട് എഴുപത്തിരണ്ടാമത് മിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് ഷെയ്നീസ് പാലാസിയോസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തിരണ്ടാമത് മിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് ഷെയ്നീസ് പാലാസിയോസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തൊന്നാമത് മിസ് വേൾഡ് ആയതാരാണ്? ക്രിസ്റ്റിയാന പിസ്കോവ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുപത്തൊന്നാമത് മിസ് വേൾഡിൽ കിരീടം നേടിയത് ക്രിസ്റ്റിയാന പിസ്കോവയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിസ് കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ലിസ് ജെയ്മോൻ ജേക്കബ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിസ് കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലിസ് ജെയ്മോൻ ജേക്കബാണ്. ബഹിരാകാശത്ത് ചലച്ചിത്ര നിർമ്മാണം പൂർത്തിയാക്കിയ ആദ്യ രാജ്യം ഏതാണ്? റഷ്യയാണ്. ബഹിരാകാശത്ത് ചലച്ചിത്ര നിർമ്മാണം പൂർത്തിയാക്കിയ ആദ്യ രാജ്യം റഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപത്തേഴാമത് ബാഫ്റ്റ പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഓപ്പൺഹൈമർ എന്ന സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപത്തേഴാമത് ബാഫ്റ്റ പുരസ്കാരത്തിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ഓപ്പൺഹൈമർ എന്ന സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അറുപത്താറാമത് ഗ്രാമി അവാർഡിൽ മികച്ച ഗ്ലോബൽ മ്യൂസിക് മ്യൂസിക് ആൽബമായി തിരഞ്ഞെടുത്തത് this moment എന്ന ആൽബമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അറുപത്താറാമത് ഗ്രാമി അവാർഡിൽ മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബമായി തിരഞ്ഞെടുത്തത് this moment എന്ന ആൽബമാണ്. ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ ഇന്ത്യക്കാരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ അന്താരാഷ്ട്ര മാതൃഭാഷാ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? മഹേന്ദ്രകുമാർ മിശ്രയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യുനെസ്കോയുടെ അന്താരാഷ്ട്ര മാതൃഭാഷാ അവാർഡ് ലഭിച്ചത് മഹേന്ദ്രകുമാർ മിശ്രയ്ക്കാണ്.
I F F K രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം ലഭിച്ചത് ബൊളീവിയൻ സിനിമയായ ഉദമ എന്ന സിനിമയ്ക്കാണ്. I F F K രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം ലഭിച്ചത് ബൊളീവിയൻ ചിത്രമായ ഉദമ എന്ന ചിത്രത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? എം ഫാത്തിമ ബീവി, ഒ രാജഗോപാൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ എം ഫാത്തിമ ബീവി, ഒ രാജഗോപാൽ എന്നിവരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? സദനം ബാലകൃഷ്ണൻ, ഇ പി നാരായണൻ, സത്യനാരായണ ബലേരി, പകരാവൂർ ചിത്രം നമ്പൂതിരിപ്പാട്, മുനി നാരായണ പ്രസാദ്, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി എന്നിവർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണ്? സദനം ബാലകൃഷ്ണൻ, ഇ പി നാരായണൻ, സത്യനാരായണ ബലേരി, പകരാവൂർ ചിത്രം നമ്പൂതിരിപ്പാട്, മുനി നാരായണ പ്രസാദ്, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടി എന്നിവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? K J Yesudas. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാസാഹിബ് ഫാൽക്കെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള പുരസ്കാരം ലഭിച്ചത് കെ ജെ യേശുദാസിനാണ്. ആംസ്റ്റർഡാം സെപ്റ്റിമിയസ് അവാർഡിൽ മികച്ച ഏഷ്യൻ നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ടൊവിനോ തോമസ്. ആംസ്റ്റർഡാം സെപ്റ്റിമിയസ് അവാർഡിൽ മികച്ച ഏഷ്യൻ നടനുള്ള പുരസ്കാരം ലഭിച്ചത് ടൊവിനോ തോമസിനാണ്. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന ഇന്ത്യയിൽ നിന്നുള്ള സർവകലാശാല ഏതാണ്? വിശ്വഭാരതി സർവകലാശാലയാണ്. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന ഇന്ത്യൻ സർവകലാശാല വിശ്വഭാരതി സർവകലാശാലയാണ്. പുതുതായി കേരള സംഗീത നാടക അക്കാദമി അംഗീകരിച്ച കലാരൂപം ഏതാണ്? മിമിക്രി. പുതുതായി കേരള സംഗീത നാടക അക്കാദമി അംഗീകരിച്ച കലാരൂപം മിമിക്രിയാണ്. കേരളത്തിലെ ആദ്യ സിനിമാ ടൂറിസം കേന്ദ്രമായി മാറുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി കിരീടം പാലമാണ്. കേരളത്തിലെ ആദ്യ സിനി സിനിമാ ടൂറിസം കേന്ദ്രമായി മാറുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി കിരീടം പാലമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വന്യജീവി ഫോട്ടോഗ്രാഫി അവാർഡ് നേടിയ മലയാളി ആരാണ്? വിഷ്ണു ഗോപാൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക വന്യജീവി ഫോട്ടോഗ്രാഫി അവാർഡ് നേടിയ മലയാളി വിഷ്ണു ഗോപാലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ടി വി ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് ടി വി ചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച ചിത്രമായത് ഏത് സിനിമയാണ്? ആവാസവ്യൂഹം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച ചിത്രമായത് ആവാസവ്യൂഹം എന്ന സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? P K Veeramanidasan. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് പി കെ വീരമണിദാസനാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ടി പത്മനാഭന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ടി പത്മനാഭനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള ജ്യോതി പുരസ്കാരം ആദ്യമായി നൽകിയപ്പോൾ അത് ലഭിച്ചത് എം ടി വാസുദേവൻ നായർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള ജ്യോതി പുരസ്കാരം അത് ആദ്യമായി നൽകിയപ്പോൾ ലഭിച്ചത് എം ടി വാസുദേവൻ നായർക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫോക്ലോർ അക്കാദമി പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ചെല്ലപ്പൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫോക്ലോർ അക്കാദമി പുരസ്കാരം ലഭിച്ചത് ചെല്ലപ്പൻ നായർക്കാണ്. ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡറിൻ്റെ പേരെന്തായിരുന്നു? വിക്രം. റോവറിൻ്റെ പേര് പ്രഗ്യാൻ എന്നുമായിരുന്നു. ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡറിൻ്റെ പേര് വിക്രം എന്നും റോവറിൻ്റെ പേര് പ്രഗ്യാൻ എന്നുമായിരുന്നു. ചന്ദ്രയാൻ ത്രീയുടെ പ്രോജക്ട് ഡയറക്ടർ ആരായിരുന്നു? പി വീരമുത്തുവേൽ. ചന്ദ്രയാൻ ത്രീയുടെ പ്രോജക്ട് ഡയറക്ടർ പി വീരമുത്തുവേലാണ്. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. ഗഗൻയാൻ പദ്ധതിയുടെ പ്രോജക്ട് ഡയറക്ടറായ മലയാളി ആരാണ്? ആർ ഹട്ടൻ. ഗഗൻയാൻ പദ്ധതിയുടെ പ്രോജക്ട് ഡയറക്ടറായ മലയാളി ആർ ഹട്ടനാണ്. ഗഗൻയാൻ ദൗത്യത്തിൽ I S R ഒയുമായി സഹകരിക്കുന്ന രാജ്യങ്ങൾ ഏതെല്ലാമാണ്? റഷ്യയും ഫ്രാൻസും. ഗഗൻയാൻ ദൗത്യത്തിൽ I S R ഒയുമായി സഹകരിക്കുന്ന രാജ്യങ്ങൾ റഷ്യയും ഫ്രാൻസുമാണ്. ഇസ്രായേലും പാലസ്തീനിലെ ഹമാസും തമ്മിൽ യുദ്ധം ആരംഭിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ്. ഇസ്രായേലും പാലസ്തീനിലെ ഹമാസും തമ്മിൽ യുദ്ധം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ്. മണിപ്പൂർ കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഏത് ഭരണഘടനാ അനുച്ഛേദ പ്രകാരമാണ് കേന്ദ്ര സേനകൾ മണിപ്പൂരിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തത്? ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തഞ്ച്. മണിപ്പൂർ കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തഞ്ച് പ്രകാരമാണ് കേന്ദ്രസേനകൾ മണിപ്പൂരിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തത്. രാജ്യസഭയുടെ ഉപാധ്യക്ഷയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത ആരാണ്? P T Usha. രാജ്യസഭയുടെ ഉപാധ്യക്ഷയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിതാ അംഗം പി ടി ഉഷയാണ്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ജീവിതം ആസ്പദമാക്കി നിർമ്മിക്കുന്ന ബോളിവുഡ് ചിത്രം ഏതാണ്? എമർജൻസി. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ജീവിതം ആസ്പദമാക്കി നിർമ്മിക്കുന്ന ബോളിവുഡ് ചിത്രം എമർജൻസിയാണ്. എമർജൻസി എന്ന സിനിമയിൽ ഇന്ദിരാഗാന്ധിയായി വേഷമിടുന്ന ആരാണ്? കങ്കണ റണൌട്ടാണ്. എമർജൻസി എന്ന സിനിമയിൽ ഇന്ദിരാഗാന്ധിയായി വേഷമിടുന്നത് കങ്കണ റണൌട്ടാണ്. ഇന്ത്യയിൽ ആദ്യമായി ഗ്രീൻ ഹൈഡ്രജൻ ബസ്സുകൾ സർവീസ് നടത്തിയ നഗരം ഏതാണ്? ന്യൂഡൽഹി. ഇന്ത്യയിൽ ആദ്യമായി ഗ്രീൻ ഹൈഡ്രജൻ ബസ്സുകൾ സർവീസ് നടത്തിയ നഗരം ന്യൂഡൽഹിയാണ്. ഇന്ത്യയിലെ ആദ്യ സോളാർ ഗ്രാമം ഏതാണ്? മൊധേര. ഗുജറാത്തിലെ മൊധേരയാണ് ഇന്ത്യയിലെ ആദ്യ സോളാർ ഗ്രാമം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മുപ്പത്തഞ്ചാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? കുട്ടിക്കാനം. ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മുപ്പത്തഞ്ചാമത് കേരള കോ ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി. മുപ്പത്താറാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് നടക്കുന്നത് കാസർഗോഡാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിലെ പലഹാരം ഏതാണ്? ഊട്ടി വർക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിലെ പലഹാരം ഊട്ടി വർക്കി എന്ന പലഹാരമാണ്. വന്ദേ ഭാരത് ട്രെയിൻ ഓടിക്കുന്ന ആദ്യ വനിത ആരാണ്? സുരേഖ യാദവ്. വന്ദേ ഭാരത് ട്രെയിൻ ഓടിക്കുന്ന ആദ്യ വനിത സുരേഖ യാദവാണ്. എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരാണ്? French president Emmanuel Macron. എഴുപത്തഞ്ചാമത് republic ദിനത്തിലെ മുഖ്യ അതിഥി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ആണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തെട്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിന്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ്. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബില്ല് രാഷ്ട്രപതി അംഗീകരിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ച്. ജമ്മു കാശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബില്ല് രാഷ്ട്രപതി അംഗീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ചിനാണ്. ടെലികമ്മ്യൂണിക്കേഷൻ ബില്ല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിന്. ടെലികമ്മ്യൂണിക്കേഷൻ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി മൂന്നിനാണ്. ഒഡീഷ നിയമസഭയിലെ ആദ്യ വനിതാ സ്പീക്കർ ആരാണ്? പ്രമീള മാലിക്. ഒഡീഷ നിയമസഭയിലെ ആദ്യ വനിതാ സ്പീക്കർ പ്രമീള മാലിക്കാണ്. തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി ആരംഭിച്ചത് ആരാണ്? വിജയ്. തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി ആരംഭിച്ചത് തമിഴ് സിനിമാ താരം വിജയാണ്. ഇന്ത്യയിൽ ആദ്യമായി ആരോഗ്യത്തിനുള്ള അവകാശം നിയമം പാസാക്കുന്ന സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. ഇന്ത്യയിൽ ആദ്യമായി ആരോഗ്യത്തിനുള്ള അവകാശ നിയമം പാസാക്കുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ദേശായി. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ദേശായിയാണ്. കേരളീയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരിപാടിക്ക് കേരള സർക്കാർ തുടക്കം കുറിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിന്. കേരളീയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പരിപാടിക്ക് കേരള സർക്കാർ തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിനാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.